ജനങ്ങൾക്കൊപ്പം വിവിധ സർക്കാർ വകുപ്പുകളെയും പദ്ധതികളെയും പരിചയപ്പെടുത്തുന്ന പരിപാടി. നിർവഹണം ജോബിഷ് ജോസ്.
ഓമനത്തിങ്കൾ കിടാവോ നല്ല
കഥകൾ പറഞ്ഞ് താരാട്ടുപാടി ഉറക്കുന്ന ഗൃഹാന്തരീക്ഷങ്ങളിൽ വെച്ചുതന്നെ പല കുട്ടികളും അതിക്രമങ്ങൾക്കിരയാകാറുണ്ട്. സമൂഹം വില്ലൻ സ്ഥാനത്ത് വരുമ്പോൾ ഓർക്കുക, പ്രതിയും വാദിയും ഉൾപ്പെടുന്നതാണ് സമൂഹം.
പൂവിൽ നിറഞ്ഞ
സി ഡബ്ല്യു സി
മധു
ഉപേക്ഷിക്കപ്പെട്ടവരോ അനാഥമാക്കപ്പെട്ടവരോ മാതാപിതാക്കൾ സ്വമേധയാ വിട്ടുകൊടുക്കപ്പെട്ടവരോ നഷ്ടപ്പെട്ടവരോ ആയ കുട്ടികളുടെ വളർച്ച, സംരക്ഷണം, ചികിത്സ, വികസനം, പുനരധിവാസം എന്നിവയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പരിചരണം ആവശ്യമുള്ളവരുമായ കുട്ടികളെ സംബന്ധിച്ച പരാതികൾ കൈകാര്യം ചെയ്യുന്നതിനും പരിഹരിക്കുന്നതിനുമായി രണ്ടായിരത്തി പതിനഞ്ചിലെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം രൂപീകരിച്ച ഒരു സ്വയംഭരണ സ്ഥാപനമാണ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അഥവാ സി ഡബ്ല്യു സി.
ചേറു തത്തകൾ കൊഞ്ചും മൊഴിയോ.
ജനങ്ങൾക്കൊപ്പം എന്ന പരിപാടിയുടെ ഈ അധ്യായത്തിൽ സി ഡബ്ല്യു സി അഥവാ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ പദ്ധതികളും സേവനങ്ങളും എന്ന വിഷയത്തിൽ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അംഗവും അഡ്വക്കേറ്റുമായ തനു സംസാരിക്കുന്നു. മാഡം നമസ്കാരം. പൊതുവെ ആളുകൾ അധികം കേട്ട് പരിചയമുള്ള അക്ഷരങ്ങളല്ല C W C. C W C ഓഫീസിനെ കുറിച്ചും എന്താണ് സി ഡബ്ല്യു സി എന്ന് ഒന്ന് പറയാമോ?
എൻ്റെ പേര് തനു, തനു ജഗദീഷ്. ഞാൻ സി ഡബ്ല്യു സി മെമ്പറാണ് വയനാട് ജില്ലയിലെ. സി ഡബ്ല്യു സിൻ്റെ ഓഫീസ് വന്നിട്ട് കണിയാമ്പറ്റ ഗവൺമെൻറ് ചിൽഡ്രൻസ് ഹോം ഉണ്ട്, ബോയ്സ് ഹോം. അതിന് അകത്തായിട്ടാണ് ഓഫീസുള്ളത്. അപ്പോൾ അവിടെ ഞങ്ങൾ സി ഡബ്ല്യു സിയിൽ അഞ്ച് മെമ്പേഴ്സാണ്, ഒരു ചെയർമാനും നാല് മെമ്പേഴ്സും. അപ്പോൾ ഈ അഞ്ച് പേര് കൂടിയതാണ് സി ഡബ്ല്യു സി. എല്ലാ വയനാ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഓരോ സി ഡബ്ല്യു സികളുണ്ട്. അതത് ജില്ലകളിലെ കുട്ടികളുടെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ എല്ലാ വിധത്തിലുള്ള ശ്രദ്ധയും സംരക്ഷണവും സംബന്ധിച്ച കാര്യങ്ങളെല്ലാം സി ഡബ്ല്യു സിയിലാണ് ചെയ്യുന്നത്. കുട്ടികൾ അങ്ങോട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ സി ഡബ്ല്യു സി പോലെ തന്നെ ജെ ജെ ബി എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്.
C W C എന്ന് പറയുമ്പോൾ child welfare committee, J J B എന്ന് പറയുമ്പോൾ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ്. അതായത് നമ്മൾ കുട്ടികളുടെ കാറ്റഗറി രണ്ടായിട്ടാണ് അവരെ കാറ്റഗറൈസ് ചെയ്യുന്നത്. ഒന്ന് സി എൻ സി പി, അതായത് child in need of care and protection, ശ്രദ്ധയും സംരക്ഷണവും ആവശ്യമുള്ള കുട്ടികൾ. രണ്ടാമത് വരുമ്പം C C L, child in conflict with law, അതായത് മലയാളത്തിൽ പറയുമ്പോൾ നിയമവുമായി കലഹിക്കുന്ന കുട്ടികൾ. നമ്മൾ അങ്ങനെയാണ് പറയുക, കുട്ടികൾ ക്രൈം ചെയ്യുന്ന കുട്ടികൾ എന്നല്ല, നിയമവുമായി കലഹിക്കുന്ന കുട്ടികൾ. അതായത് എന്തെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസ് ചെയ്യുന്ന ക്രൈം ബാക്ക്ഗ്രൗണ്ടുള്ള കുട്ടികളാണ് സി സി എൽ ആയിട്ട് വരുന്നത്. സി സി എൽ കുട്ടികൾ ജെ ജെ ബിയിലേക്കാണ് പോവുക, ജുവനൈൽ ജസ്റ്റിസ് ബോർഡിലേക്ക്. അത് ഈ പറയുന്ന പോലെ കണിയാമ്പറ്റ ഇതേ സ്ഥാപനത്തിൽ എല്ലാ ഫ്രൈഡേയും ആണ് അതിൻ്റെ സിറ്റിംഗ് ഉണ്ടാവുക, വെള്ളിയാഴ്ച. അവിടെ നിന്നും അവിടെ മജിസ്ട്രേറ്റ് ഉണ്ടാവും. അപ്പോൾ അവർ തീരുമാനിക്കുന്ന രീതിയിൽ അവർ കുട്ടികളെ സി എൻ സി പി ആയിട്ട് ഡിക്ലെയർ ചെയ്യുകയാണെങ്കിൽ ആ കുട്ടികൾ നമ്മളടുത്തേക്ക് വരും. അതല്ലാന്നുണ്ടെങ്കിൽ ഒബ്സർവേഷൻ ഹോമിലേക്ക് പോവുകയാണ് ചെയ്യുക.
ഏതൊക്കെ തരത്തിലുള്ള കുട്ടികളെയാണ് നമ്മൾ ഇതുപോലെ സംരക്ഷിക്കുന്നത്?
നമ്മൾ സി ഡബ്ല്യു സി എന്ന് പറയുന്ന ഒരു കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നത് ജെ ജെ ആക്ട് എന്ന് പറയും, Juvenile Justice Care and Protection Act two thousand fifteen, അതിന് കീഴിലാണ്. സി ഡബ്ല്യു സി കംപ്ലീറ്റ്ലി പ്രവർത്തിക്കുന്നത് ഈ ആക്ട് അനുസരിച്ചാണ്. കൃത്യമായിട്ടും ഈ ആക്ടിൽ ഓരോന്നും കൃത്യമായിട്ട് ഓരോ സെക്ഷനിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ സെക്ഷൻ ടൂവിൽ ഫോർട്ടീൻ എന്ന് പറയുന്ന ഒരു ക്ലോസിൽ ഒരു പന്ത്രണ്ട് കാറ്റഗറി കുട്ടികൾ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ രക്ഷിതാക്കൾ ശ്രദ്ധിക്കാത്ത കുട്ടികൾ, നെഗ്ലക്റ്റ് ചെയ്യുന്ന പാരൻസ് ഉള്ള കുട്ടികൾ, മദ്യപാനികളായ പാരൻസ് ഉള്ള കുട്ടികൾ, എന്ത് ഏതെങ്കിലും തരത്തിൽ അബ്യൂസ് ചെയ്യപ്പെടുന്ന കുട്ടികൾ, അതുപോലെ തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ വാണ്ടറിങ് ചിൽഡ്രൻ, പിന്നെ മെൻ്റലി എന്തെങ്കിലും ഡിസബിലിറ്റിയോ അല്ലെങ്കിൽ എന്തെങ്കിലും സൈക്കോളജിക്കൽ ഇഷ്യൂസ് ഉള്ള കുട്ടികൾ, പോക്സോ സർവൈവേഴ്സ്, പോക്സോ കേസിന് സർവൈവേഴ്സായി വരുന്ന കുട്ടികൾ,
ഇത്തരത്തിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന കുട്ടികളെ സംരക്ഷിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നു അല്ലേ?
ഈ കാറ്റഗറി ആണ് എന്നുള്ളത് നമ്മൾ സി ഡബ്ല്യു സി ഡിക്ലെയർ ചെയ്യണം. അതായത് ഇപ്പോൾ ഒരു കുട്ടി നമ്മുടെ മുന്നിൽ വരുന്നു, അപ്പോൾ ചിലപ്പോൾ പാരൻസ് ആണ് കൊണ്ടുവരുന്നതെന്ന് വിചാരിക്കുക. ഒരു ഉദാഹരണം, പാരൻറ്റ് പറയുകയാണ് കുട്ടീനെ സംരക്ഷിക്കാനുള്ള തൽക്കാലം സാമ്പത്തികമായിട്ടുള്ള സ്ഥിതിയില്ല, ജോലിയില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ അസുഖമായിട്ട് കിടപ്പാണ്, അപ്പോൾ കുട്ടീനെ സംരക്ഷിക്കാൻ കഴിയുന്നില്ല എന്ന് പറയാം. അങ്ങനെ ഒരു കേസാണെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യുക Meenangadi district child protection unit എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്, ഡി സി പി യു എല്ലാ ഡിസ്ട്രിക്റ്റിലും ഉണ്ട്. അവിടെ ഡി സി പി ഒ, അതിന് താഴെ അവരുടെ കുറേ സ്റ്റാഫ് എല്ലാവരും ഉണ്ട്, ഔട്ട്റീച്ച് വർക്കർ, അങ്ങനെ പിന്നെ ലീഗൽ പ്രൊബേഷൻ ഓഫീസർ, കുറേ സ്റ്റാഫുള്ളൊരു സംവിധാനമാണ്. അപ്പോൾ നമ്മൾ ഒരു കുട്ടി നമ്മുടെ അടുത്ത് വരുമ്പം നമ്മൾ എസ് ഐ ആർ എന്ന് പറയും, അതായത് സോഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട്. ഇപ്പോൾ സാമൂഹിക അന്വേഷണ റിപ്പോർട്ട് എന്ന് പറയും. അതായത് ഒരാൾ ചെന്ന്, ഇപ്പോൾ ഒരു പാരൻറ്റ് വന്ന് നമ്മുടെ അടുത്ത് കംപ്ലൈൻറ്റ് പറയുമ്പം ആ വീട്ടിൽ ചെന്ന് അന്വേഷിക്കുക, അതായത് ഈ പറഞ്ഞ കാര്യം റിയൽ ആയിട്ടുള്ളതാണോ എന്നുള്ളത്. അങ്ങനെ അന്വേഷിച്ച് അവർ നമുക്കൊരു റിപ്പോർട്ട് തന്നു കഴിഞ്ഞാൽ ആ റിപ്പോർട്ടിനകത്ത് കൃത്യമായിട്ട് കുട്ടീൻ്റെ എല്ലാ സോഷ്യൽ എക്കണോമിക് ബാക്ക്ഗ്രൗണ്ട് അതിൽ പരാമർശിച്ചിട്ടുണ്ടാവും. അത് വെച്ച് നമ്മൾ ഈ കുട്ടീനെ സി എൻ സി പി ആയി ഡിക്ലെയർ ചെയ്യും. അങ്ങനെ ഡിക്ലെയർ ചെയ്യുമ്പം ഈ ഈ കുട്ടിക്ക് കെയർ ആൻഡ് പ്രൊട്ടക്ഷൻ വേണ്ട കുട്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ കുട്ടീനെ ഒരു സ്ഥാപനത്തിലേക്ക് മാറ്റും. നമുക്കിവിടെ നിലവിൽ വയനാട്ടിൽ പതിനൊന്ന് സ്ഥാപനങ്ങളുണ്ട് മൊത്തമായിട്ട്. വയനാട്ടിൽ ബത്തേരി രണ്ടെണ്ണമുണ്ട്, ഷാരോൺ തേജസ് എന്ന് പറയും. ഷാരോൺ എന്ന് പറയുമ്പം ബോയ്സിനും ഗേൾസിനും ഉള്ള സ്ഥാപനമാണ്. തേജസ് ഗേൾസ് മാത്രമാണ്. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ മുട്ടിലൊന്നുണ്ട്, W M O. W M ഒയിലും boys girls ഉണ്ട്. പിന്നെ വൈത്തിരി ഉണ്ട്, അത് ഗേൾസ് മാത്രമാണ്. പിന്നെ പടിഞ്ഞാറത്തറ ടി കെ എം എന്ന് പറയും, അത് ഗേൾസാണ്. പിന്നെ വാരാമ്പറ്റ വരയാൽ എന്ന് പറയുന്ന സ്ഥലത്ത് ജെ സി ജി ടി എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട്. അപ്പോൾ ഇങ്ങനെ പതിനൊന്നെണ്ണം ഉണ്ട് ബോയ്സ് ആൻഡ് ഗേൾസ് ആയിട്ട്. പിന്നെ കണിയാമ്പറ്റയിലുള്ളത് government children's home for boys ആണ്, ബോയ്സ്. അപ്പം വയനാട്ടിലുള്ള ഗവൺമെൻറ്റിൻ്റെ ഏക സ്ഥാപനമാണ് കണിയാമ്പറ്റയിലുള്ളത്. അപ്പം നമ്മുടെ ആക്ടിൽ പറയുന്നുണ്ട് ഈ ഗവൺമെൻറ് ചിൽഡ്രൻസ് ഹോമിനോട് ചേർന്ന് അല്ലെ അതിനകത്തായിരിക്കണം സി ഡബ്ല്യു സി ഓഫീസ് എന്ന്. അതുകൊണ്ടാണ് അതിങ്ങനെ കണിയാമ്പറ്റ വെച്ചിരിക്കുന്നത്. അപ്പം ഈ ഈ സ്ഥാപനങ്ങളിലേക്ക് എവിടേക്കെങ്കിലും നമ്മൾ, അതായത് ബേസിക്കലി നമ്മൾ പൊതുവേ പറ്റാവുന്നിടത്തോളം കുട്ടികൾ വീടിനോട് ചേർന്നുള്ള സ്ഥാപനങ്ങൾ കൊടുക്കാൻ നോക്കും. കാരണം പാരൻസിനിടയ്ക്ക് പോയി കാണാനും അവർക്ക് ബുദ്ധിമുട്ടാവാത്ത രീതിയിൽ വീടിനോട് സിറ്റുവേറ്റ് അടുത്തുള്ള ഒരു സ്ഥാപനത്തിലേക്ക് മാറ്റും. സ്ഥാപനത്തിലേക്ക് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ കുട്ടീൻ്റെ പഠനം ആയിക്കോട്ടെ, മെഡിക്കൽ എമർജൻസീസ് ആയിക്കോട്ടെ, യൂണിഫോം എല്ലാം, അതായത് ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പിന്നെ ആ സ്ഥാപനങ്ങളാണ് ചെയ്യുന്നത്.
ഓക്കെ, എത്ര വയസ്സ് മുതലുള്ള കുട്ടികളാണ് നമ്മൾ?
ന്യൂ ബോൺ തൊട്ട് പതിനെട്ട് വയസ്സ് വരെ.
ഓക്കെ, അപ്പം തീരെ ചെറുപ്രായത്തിൽ ഇങ്ങനെ നിങ്ങളുടെ അടുത്തെത്തുന്ന കുട്ടികളെ പ്രത്യേകിച്ച് നിങ്ങൾ സംരക്ഷിക്കുമ്പം അവർക്ക് വീട്ടിൽ വളരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമല്ലോ. പ്രത്യേകിച്ച് നമ്മുടെ ഹോസ്റ്റലിലെ താമസവും മറ്റും ഒക്കെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സിറ്റുവേഷൻ കൂടെ ഉണ്ടെങ്കിൽ എങ്ങനെ നിങ്ങളവരെ കെയർ ചെയ്യും?
നമ്മളിപ്പോൾ ചെറിയ കുട്ടികളുടെ കാര്യം പറയുമ്പം ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്കായിട്ട് ഫൗണ്ട്ലിംഗ് ഹോം എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ സിസ്റ്റം ഉള്ളത്. അപ്പം നമ്മുടെ ഫൗണ്ട്ലിംഗ് ഹോം വരുന്നത് വൈത്തിരിയാണ്. അപ്പം zero to six, new born തൊട്ട് ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾ നമ്മളെ ആ ഫൗണ്ട്ലിംഗ് ഹോമിലാണ് പാർപ്പിക്കുന്നത്. അപ്പോൾ അവിടെ ഈ കുട്ടികൾക്ക് പ്രത്യേകം കെയർ ചെയ്യാനുള്ള സ്റ്റാഫാണ് അവിടെയുള്ളത്. അതായത് ചെറിയ കുട്ടികൾക്ക് പ്രത്യേകമായിട്ടുള്ള കെയറിങ് കൊടുക്കാൻ. അത് കഴിഞ്ഞ് നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഇപ്പം വീട്ടിൽ കിട്ടുന്ന അന്തരീക്ഷം കിട്ടാതെ വരുമ്പോൾ സ്ഥാപനത്തിൽ നിൽക്കുമ്പോൾ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാവാറുണ്ട്. Basically emotional, psychological issues. അപ്പോൾ അതിനെ ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഓരോ സ്ഥാപനത്തിലും കൗൺസിലേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ അത് പോരാ എന്നുണ്ടെങ്കിൽ ഈ ഡി സി പി യു ഞാൻ പറഞ്ഞല്ലോ, മീനങ്ങാടിയുള്ള ഡിസ്ട്രിക്ട് ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിൻ്റെ കീഴിൽ O R C, D R C സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഡിസ്ട്രിക്ട് റിസോഴ്സ് സെൻറ്റർ, അപ്പോൾ അവിടെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഉണ്ട്, അല്ലാത്ത സൈക്കോളജിസ്റ്റുകൾ അവൈലബിൾ ആണ്. അപ്പം നമ്മൾ കൂടുതൽ അറ്റൻഷൻ വേണമെന്ന് തോന്നുന്ന കുട്ടികളെ, സ്ഥാപനത്തിൽ നിന്നും നിയന്ത്രിക്കാൻ പറ്റാത്ത കുട്ടികളെ അവിടേക്കും ഞങ്ങൾ റെഫർ ചെയ്യും. അപ്പോൾ ഒരു കൃത്യമായ മോണിറ്ററിങ്ങിലാണ് കുട്ടികൾ പോകുന്നത്.
സാധാരണ വീട്ടിലെ അരക്ഷിതാവസ്ഥ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ സാമൂഹ്യ നിയമങ്ങളോട് കലഹിക്കുന്ന കുട്ടികളെ, അങ്ങനെയുള്ള രണ്ട് വിഭാഗക്കാരെ മാറ്റി നിർത്തിയാൽ പിന്നെ ഏതൊക്കെ തരത്തിലാണ് ഇവരെ നമുക്കെടുക്കാൻ പറ്റുക?
സൈക്കോളജിക്കലി എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ള കുട്ടികൾ മാനസികമായിട്ട് ഇപ്പം കുട്ടികളിലെല്ലാം ഈയിടെയായിട്ട് പലതരത്തിലുള്ള സൈക്കോളജിക്കൽ ഇഷ്യൂസ് നമ്മൾ കാണുന്നുണ്ട്. സി ഡബ്ല്യു സിന് മുന്നിൽ വരുന്ന ഭൂരിഭാഗം കുട്ടികളിലും കോണ്ടാക്ട് ഡിസോർഡർ പോലെയുള്ള അസുഖങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ സ്ഥാപനത്തിൽ കൗൺസിലേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ കുട്ടി സ്ഥാപനത്തിൽ വരുമ്പോൾ തന്നെ ഏകദേശം ഒരു ധാരണ നമുക്ക് ഒന്നുകിൽ ഇപ്പം സ്കൂളിലെ കൗൺസിലറുടെ അടുത്തുനിന്നോ അല്ലെങ്കിൽ ചുറ്റിലും അടുത്തുള്ള അംഗനവാടി ടീച്ചർ അംഗനവാടി ടീച്ചറുടെ അടുത്തുനിന്നോ അല്ലെങ്കിൽ ആശാ വർക്കറോ അങ്ങനെ ആരെങ്കിലും ഉണ്ടാവും. നമുക്ക് നമ്മളിപ്പോൾ എസ് ഐ ആർ എടുക്കുമെന്ന് പറഞ്ഞല്ലോ, ആ സമയത്ത് ഇവരുടെ അടുത്തെല്ലാം ഇവർ സംസാരിക്കുന്നുണ്ട്, ഈ എസ് ഐ ആർ തയ്യാറാക്കാൻ പോകുന്ന ആൾക്കാർ. അപ്പോൾ ഈ കുട്ടീൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു നേച്ചർ നമുക്ക് ഓൾറെഡി അതിലുണ്ടാവും ആ റിപ്പോർട്ടിൽ. അപ്പോൾ അത് വെച്ചാണ് നമ്മൾ കുട്ടീനെ റെഫർ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു സ്ഥാപനത്തിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടിക്ക് അവിടെ I C P എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. അതായത് ഇൻഡിവിജ്വൽ കെയർ പ്ലാൻ എന്ന് പറയും. അത് സ്ഥാപനം കുട്ടി സ്ഥാപനത്തിൽ എത്തുന്ന ദിവസം തൊട്ട് തയ്യാറാക്കുന്ന ഒരു പദ്ധതി, ഒരു പ്ലാനാണ്. അപ്പോൾ അതിനകത്ത് കൃത്യമായിട്ട് അതൊരു ഫോർമാറ്റാണ്, അത് ആക്ടിൽ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ അതിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തണം കുട്ടി വരുമ്പോൾ ഉള്ള കുട്ടീൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നു. ഇപ്പം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോഴാണല്ലോ ഒരു കുട്ടി സ്ഥാപനത്തിലെത്തുക. ഒന്നെങ്കിൽ ഇപ്പം രക്ഷിതാക്കൾക്ക് ശ്രദ്ധയും സംരക്ഷണവും കൊടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ആ കുട്ടി സ്ഥാപനത്തിലെത്തി. അപ്പം ഈ കൊടുക്കാൻ പറ്റാത്ത സമയത്ത് ഈ കുട്ടി വീട്ടിൽ എന്തായിരിക്കും അനുഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്കറിയില്ല. അതുപോലെ അബ്യൂസീവ് ആയിട്ടുള്ളൊരു ഫാദർ, മദ്യപിച്ച് വീട്ടിൽ വന്ന് അമ്മേനെ മക്കളെ ഉപദ്രവിക്കുന്ന തരത്തിലുള്ളൊരു ഫാദർ ആണെങ്കിൽ അതും ആ കുട്ടിക്ക് ഒരു ട്രോമ ഉണ്ടാക്കിയിട്ടുണ്ടാവും ഇമോഷണലി ആ കുട്ടി അതിൻ്റെ ട്രോമ അനുഭവം. അപ്പം ഇത് ഇതെല്ലാം അതിനകത്ത് നമ്മൾ രേഖപ്പെടുത്തിയിട്ട് പിന്നീട് ഈ കുട്ടിക്ക് എന്തെല്ലാം ഇൻ്റർവെൻഷൻസ് കൊടുത്തു അല്ലെങ്കിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നു, കുട്ടിക്ക് എന്തൊക്കെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവുന്നു, ഇതൊക്കെ ആ I C P എന്ന് പറയുന്ന ഒരു റെക്കോർഡിൽ ഉണ്ടാവും. ഇൻഡിവിജ്വൽ കെയർ പ്ലാൻ എന്നാണ് അതിന് പറയുക. അപ്പം അതിനനുസരിച്ച് നമ്മൾ ആ കുട്ടികളെ കൃത്യമായ കൗൺസിലിങ്ങും അതുപോലെ തന്നെ സി ഡബ്ല്യു സിൻ്റെ മോണിറ്ററിങ്ങും എല്ലാം വെച്ച് ആ കുട്ടി കുട്ടിയെ നമ്മൾ പതിനെട്ട് വയസ്സായ ആ കുട്ടി സ്ഥാപനത്തിൽ നിന്ന് പോകുമ്പോഴേക്കും ആ ഈ കുട്ടിക്കുണ്ടായിരുന്ന പ്രോബ്ലംസ് ഒക്കെ മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അത് എത്രത്തോളം പോസിബിൾ ആണെന്ന് അറിയില്ല നമ്മുടെ സംവിധാനങ്ങളിൽ, പക്ഷെ അതിനാണ് ഈ സംവിധാനം നമ്മളെല്ലാവരും കൂടി ശ്രമിക്കുന്നത്.
ഓക്കെ, തീർച്ചയായും അത് അഭിനന്ദനാർഹം തന്നെയാണ്. അതിനോട് കൂടെ ചേർത്ത് പറയാനുള്ളൊരു കാര്യം, നമ്മൾ കുട്ടിക്ക് കൊടുക്കുന്ന അക്കോമഡേഷൻ അപ്പുറം അവരുടെ മാനസിക ശാരീരിക ഒരു മാറ്റം പ്രകടമാകേണ്ടതുണ്ട്. ഏതൊക്കെ തരത്തിൽ അവർക്ക് പഴയ അവസ്ഥയിൽ നിന്ന് മാറാൻ കഴിഞ്ഞിട്ടുണ്ട് ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ?
കൃത്യമായിട്ടും കുട്ടികൾക്ക് ബേസിക്കലി വേണ്ടത് ഗൃഹാന്തരീക്ഷം തന്നെയാണ്, വീട്ടിലെ അന്തരീക്ഷം. ഒരിക്കലും ഏതൊരു എത്ര ഫെസിലിറ്റി കൊടുത്തു കഴിഞ്ഞാലും ഒരു സ്ഥാപനത്തിലും നമുക്ക് ആ ഒരു അന്തരീക്ഷം പ്രൊവൈഡ് ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഈ പറയുന്ന തരത്തിൽ കുട്ടികളിൽ ഡെവലപ്പ് ആവുന്ന അവരുടെ സാഹചര്യങ്ങൾ കൊണ്ട് കേട്ടോ ഡെവലപ്പ് ആവുന്ന ഈ പറഞ്ഞ പോലെയുള്ള കോണ്ടാക്ട് ഡിസോർഡർ, അതുപോലെ പലതരത്തിലുള്ള പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന കുട്ടികളെ നമുക്ക് പലപ്പോഴും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം കോണ്ടാക്ട് ഡിസോർഡറുള്ള പല കുട്ടികളും പലപ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും അതുപോലെ അറ്റൻഷൻ സീക്കിംഗ് ആണ് അതിൻ്റെ ഒരു മെയിൻ ലക്ഷണം. കുട്ടികൾ അറ്റൻഷൻ സീക്ക് ചെയ്യാൻ വേണ്ടി മോഷണം നടത്തുക, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുക, മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഇതൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുട്ടികളെ കൗൺസിലിങ്ങിലൂടെ ഒരുപാട് മാറ്റി നന്നാക്കാൻ പറ്റിയതായിട്ട് നമുക്ക് അനുഭവങ്ങളുണ്ട്. അതുപോലെ വീട്ടിൽ പഠിക്കാനും ഇതൊന്നും സാഹചര്യം ഇല്ലാത്ത കുട്ടികൾ നല്ല രീതിയിൽ പഠിച്ച് നല്ല ഡിഗ്രിയും കാര്യങ്ങളിലൊക്കെ എത്തി നല്ല ജോലിയിലിരിക്കുന്ന അനുഭവങ്ങളുണ്ട്. പക്ഷേ ഗൃഹാന്തരീക്ഷം എന്ന് പറയുന്നത് ഒരിക്കലും നമുക്കൊരു സ്ഥാപനത്തിൽ കൊടുക്കാൻ കഴിയില്ല.
തീർച്ചയായും നമ്മുടെ സ്ഥാപനത്തിൽ എത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ അവരെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വീടുമായിട്ടുള്ളൊരു ബന്ധം അല്ലെങ്കിൽ വീട്ടുകാരും ഇവരുമായിട്ടുള്ളൊരു ബന്ധം എങ്ങനെയാണ്?
വീട്ടുകാരുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ അതും നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളധികവും സ്ഥാപനങ്ങൾ വീടിന് അവിടെ അടുത്തുള്ള സ്ഥാപനങ്ങളാണ് അധികവും നോക്കാറ്. അപ്പം കൃത്യമായ ഇടവേളകളിൽ പാരൻസ് കുട്ടികളെ കാണാൻ വരുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് കാണാൻ വരാത്ത പാരൻസിനെ നമ്മൾ അന്വേഷിച്ച് കാര്യങ്ങൾ അന്വേഷിക്കും. അതുപോലെ വെക്കേഷൻ സമയത്ത് അവരെ വീട്ടിലേക്ക് വിടാറുണ്ട്. ഈ പറയുന്ന രക്ഷിതാക്കൾക്കായിരുന്നു ബുദ്ധിമുട്ടെങ്കിൽ, ഇപ്പം ഡ്രങ്കാർഡ്സ് ആയിട്ടുള്ള പാരൻസ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ റീഹാബിലിറ്റേഷൻ സെൻറ്ററിലേക്ക് അയക്കാറുണ്ട്. അതുപോലെ ഈ പാരൻറ്റിങ് കൗൺസിലിംഗ് സെൻറ്റേഴ്സ് ഉണ്ട്, അതും D C P O district child protection യൂണിറ്റിൻ്റെ കീഴിലുള്ളതാണ്. അപ്പോൾ അവരും നമുക്കിപ്പോൾ തോന്നുകയാണ് ഒരു കുട്ടി വരുമ്പോൾ കുട്ടിക്കല്ല പാരൻസിൻ്റെതാണ് പ്രോബ്ലം എന്ന് തോന്നുകയാണ്. ഇപ്പം അച്ഛനും അമ്മയും തമ്മിലുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അച്ഛൻ മദ്യപിച്ച് അല്ലെങ്കിൽ ലഹരി ഉപയോഗം കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളാണ്, കുട്ടിയുടെ പ്രശ്നം കൊണ്ടല്ല എന്ന് തോന്നുമ്പോൾ രക്ഷിതാക്കൾക്ക് നമ്മൾ പാരൻറ്റിങ് കൗൺസിലിംഗ് കൊടുക്കാറുണ്ട്. ചിലപ്പം കുട്ടീനെ മനസ്സിലാക്കാൻ പാരൻസിന് കഴിയാറില്ല പലപ്പോഴും. എന്തുകൊണ്ടാണ് കുട്ടി ഇങ്ങനെ പെരുമാറുന്നത്, പിന്നെ എന്താണ്. ഇപ്പം റീസെൻ്റ്ലി ഇപ്പോൾ നമ്മളടുത്ത് വന്നൊരു കുട്ടി പത്താം ക്ലാസ് കഴിഞ്ഞു ആ കുട്ടി. അപ്പോൾ പ്ലസ് വണ്ണിന് ടി സി വാങ്ങിക്കാൻ വേണ്ടി ഈ കുട്ടി ഒറ്റയ്ക്ക് പുറത്തു പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ആ കുട്ടി മിസ്സിംഗ് ആയി. മിസ്സിംഗ് ആയി നമ്മളെ മുമ്പ് കൊണ്ടുവരുമ്പോഴാണ് കുട്ടിക്ക് പറയാൻ പറ്റുന്നില്ല എന്താ എങ്ങോട്ടാ പോയത് എന്താന്ന്. അപ്പോഴേ നമുക്ക് തോന്നി ഈ കുട്ടിക്ക് എന്തോ ഒരു ബിഹേവിയറൽ എന്തോ ഒരു ഇഷ്യൂ ഉണ്ട്, I Q ലെവലിൽ എന്തോ. പക്ഷെ അത് രക്ഷിതാവിന് മനസ്സിലാവുന്നില്ല. രക്ഷിതാവ് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടി പുറമേ ഉള്ള ആൾക്കാരെ കാണുമ്പോൾ മാത്രമേ ഇങ്ങനെയുള്ളൂ, ഞാൻ വീട്ടിലുള്ള എല്ലാവരോടും നന്നായി സംസാരിക്കും, പുറമേ നിന്ന് ആരെങ്കിലും വരുമ്പോഴാണ് ഇങ്ങനെ സംസാരിക്കാതിരിക്കുന്നത്. അപ്പം പലപ്പോഴും രക്ഷിതാക്കൾക്ക് ഇതിനെക്കുറിച്ചുള്ള അവബോധമില്ല എന്നുള്ളതും ഒരു പ്രശ്നമാണ്. കുട്ടിക്ക് എന്താണ് സംഭവിക്കുന്നത്, കുട്ടിയിൽ എന്തെങ്കിലും ബിഹേവിയറൽ ഇഷ്യൂസ് ഉണ്ടോ, അപ്പൊ ആ രീതിയിൽ വരുമ്പോൾ രക്ഷിതാക്കൾക്ക് അവയർനെസ് നമ്മൾ കൊടുക്കാറുണ്ട്, കൗൺസിലിംഗ് സെഷൻ അവർക്കും കൊടുക്കാറുണ്ട്.
തീർച്ചയായും ഇതാണ് സി ഡബ്ല്യു സി നേരിടുന്നൊരു വെല്ലുവിളി എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ബന്ധങ്ങളുടെ സങ്കീർണത നമുക്ക് വിശദീകരിക്കാനോ പറഞ്ഞ് കാണിക്കാനൊന്നും കഴിയാത്തതാണ്. ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ കുട്ടിക്കാണോ പ്രശ്നം, രക്ഷിതാവിനാണോ പ്രശ്നം എന്നുള്ള മനസ്സിലാക്കുന്നതിലുള്ള ബുദ്ധിമുട്ട് എത്ര സാങ്കേതിക വിദ്യകൾ വളർന്നാലും നമുക്ക് ഈ മനസ്സിലുള്ള കാര്യം മനസ്സിലാക്കിയെടുക്കാൻ നമുക്ക് കഴിയുന്നതല്ല. ശ്രോതാക്കൾ കേട്ടത് സി ഡബ്ല്യു സിയുടെ വിവിധ സേവനങ്ങളെയും പദ്ധതികളെയും പറ്റിയാണ്. ഈ വിഷയത്തിൽ സംസാരിച്ചത് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് തനു.
ഈ പരിപാടിയുടെ അടുത്ത ഭാഗം നാളെ ഇതേ സമയം കേൾക്കാം. നന്ദി, നമസ്കാരം.
ജനങ്ങൾക്കൊപ്പം. വിവിധ സർക്കാർ വകുപ്പുകളെയും പദ്ധതികളെയും പരിചയപ്പെടുത്തുന്ന പരിപാടി. നിർവഹണം ജോബിഷ് ജോസ്.